ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒത്തിരി നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ പെട്ടെന്ന് പൂക്കൾ തരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു ടൈം ഇനി അങ്ങോട്ട് ലോട്ടസിലെല്ലാത്തിലും ഹാർഡി വെറൈറ്റീസ് ആയിക്കോട്ടെ, എന്ത് വെറൈറ്റീസ് ആയിക്കോട്ടെ, സെമി ട്രോപ്പിക്കൽ ആയിക്കോട്ടെ, എല്ലാത്തിലും ഫ്ലവേഴ്സ് തരുന്നൊരു ടൈമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ട്യൂബേഴ്സ് കിട്ടാൻ വലിയ പാടാണ്. ഇനി അങ്ങോട്ട് പോകും തോറും ട്യൂബേഴ്സ് നമുക്ക് അങ്ങനെ അധികം സ്റ്റോക്ക് വരത്തില്ല. അപ്പോൾ ഇപ്പോൾ വരുമ്പോൾ തന്നെ വേഗം വേഗം വാങ്ങി വെച്ചോളൂ കേട്ടോ. ഇനി അങ്ങോട്ടൊക്കെ നിറയെ പൂക്കളുടെ സമയമാണ്. നമുക്ക് ട്യൂബേഴ്സ് എടുക്കാനേ തോന്നത്തില്ല, അത്രയും പൂക്കളായിരിക്കും നമ്മുടെ പോട്ട്സിലൊക്കെ. ഇതാ എൻ്റെ അവിടെയൊക്കെ ഇതാ കുറേ പോട്ടിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ സൈഡിലൊക്കെ ഞാൻ ട്യൂബേഴ്സൊക്കെ എടുത്ത് ഇതാ റീപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, ബഡ്ഡുകൾ ഇങ്ങനെ കുറേ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി. നിങ്ങളുടെ വീട്ടിലും നല്ലൊരു അടിപൊളി താമരപ്പൂ വിരിയും. അപ്പോൾ ഇന്ന് ഒത്തിരി നല്ല വെറൈറ്റീസാണ് വന്നിരിക്കുന്നത്. നമ്മൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പറൂടെ കൊടുക്കുന്നുണ്ട്. പേയ്മെൻറ്റ് GPay ആണ്. DTDC courier വഴി പ്ലാൻസ് അയക്കുന്നുണ്ട്. അപ്പോൾ ഓഫർ CC ആണ് കേട്ടോ. അത് പറയുമ്പോൾ പലരും നമ്മളെ കളിയാക്കാറുണ്ട്, നോർമൽ CC ആണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇല്ല, ഇതൊരു ഓഫർ റേറ്റ് CC ആണ്, 60 രൂപ. നിങ്ങൾ പല സെല്ലേഴ്സിൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുന്നതല്ലേ, നിങ്ങൾക്കറിയാലോ എവിടെയെങ്കിലും അങ്ങനെ CC കുറവിൽ ആരെങ്കിലും കൊടുക്കാറുണ്ടോ? ഞാനങ്ങനെ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അധികം പേരുടെ വീഡിയോസിലൊന്നും CC കുറവ്. എല്ലാവരും നല്ല CC തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ എന്തിനാണ് എന്നെ പലരും ഇതെന്താ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർ നമ്മളെ കളിയാക്കുന്നുണ്ട് കേട്ടോ, 40 രൂപ CC അല്ലേ നിങ്ങളുടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇല്ല, എൻ്റെ CC normal CC 80 രൂപയാണ്, 80 ആണ്. ഞാൻ ഓഫറിൽ പലപ്പോഴും 2 പ്രാവശ്യമായിട്ട് നമ്മൾ എന്താ പറയുക, കൊറിയർ ചാർജ് ഇല്ലാതെ കൊടുക്കാറുണ്ട് ഒരു മാസത്തിൽ. അല്ലാതെ 50 രൂപയുടെ കൊടുക്കാറുണ്ട്, 40 രൂപയുടെ കൊടുക്കാറുണ്ട്. എല്ലാ ആഴ്ചകളിലും 50 രൂപയുടെ ഉണ്ടാവാറുണ്ട്, പിന്നെ 40 രൂപയുടെ ഉണ്ടാവാറുണ്ട്. എല്ലാ ആഴ്ചകളിലും 60 രൂപയുടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഓഫർ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇന്നത്തെ ഓഫർ 60 രൂപയാണ് കേട്ടോ CC വരുന്നത്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണെന്ന് കാണാം. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്. ഫസ്റ്റ് വെറൈറ്റി, ഒരു സ്റ്റാൻഡിങ് ലീഫ് പോലും ഇല്ലാതെ ഇതുപോലെ ബഡ് വരണം എന്നുണ്ടെങ്കിൽ അതാരായിരിക്കും? മറ്റാരുമല്ല, വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിനെ ജസ്റ്റ് കാണിക്കാം. ഇത് കണ്ടോ, കുറച്ച് ഇലകളുണ്ട്, ബഡ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് പൂക്കളാണായിട്ട്, നല്ല വൈറ്റ് കളറാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്, അത് കാണിക്കാം ആദ്യം തന്നെ. ഇതാണ് കേട്ടോ, നിറയെ പെറ്റൽസ്, അതും വൈറ്റ് പെറ്റൽസ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോട്ടസാണ് കേട്ടോ വൈറ്റ് പിയോണി. അതിൻ്റെ ട്യൂബേഴ്സാണ്. സ്റ്റാർട്ടിങ് റേറ്റ് 130 രൂപയാണ് കേട്ടോ വൈറ്റ് പിയോണിക്ക് വരുന്നത്. ഇതെല്ലാം 130-ൻ്റെ ട്യൂബേഴ്സാണ്. വലിയ ട്യൂബർ. വൈറ്റ് പിയോണിക്ക് ഇപ്പോൾ ട്യൂബേഴ്സ് കിട്ടുന്നേ ഇല്ല. 200 രൂപയാണ് കേട്ടോ ഇത് വലുതിൻ്റെ റേറ്റ് വരുന്നത്. വലുത് രണ്ടെണ്ണം ഉണ്ട് 200-ൻ്റെ, പിന്നെ 150-ൻ്റെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. 150-ൻ്റെ 180-ൻ്റെ ഉണ്ട്. അപ്പോൾ ഇതാണ് വൈറ്റ് പിയോണിയുടെ റേറ്റുകൾ വരുന്നത്. ജസ്റ്റ് എല്ലാത്തിൻ്റെയും വലിപ്പം ഞാൻ കാണിച്ചിട്ടുണ്ട്. വേഗം വാങ്ങിച്ചോളൂ, പെട്ടെന്ന് തീർന്നു പോകും. അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയായി മാറി വൈറ്റ് പിയോണി.
അടുത്തത് നമുക്ക് അധികം വന്നിട്ടുണ്ട് കേട്ടോ, D1 ആണ്. D1-ന്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇതാ ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. 70 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. 70 രൂപയേ ഉള്ളൂ. 70, പിന്നെ 100, 130, 150, 180, 200. 200-ൻ്റെ ട്യൂബർ കണ്ടോ, ഇതാ ഈ ഒരു വലിപ്പം, ഇതാണ് ഏറ്റവും വലുത്. 70-ൻ്റെയും കാണിച്ചു. പിന്നെ ഏകദേശം വലിപ്പം അതനുസരിച്ച് ഇതാ ഇതൊക്കെയാണെങ്കിൽ 100, പിന്നെ കുറച്ചുകൂടി വണ്ണമുള്ളതാണെങ്കിൽ 130, 130, പിന്നെ കുറച്ചും കൂടി ഉള്ളത് 150. അങ്ങനെ അങ്ങനെയാണ് കേട്ടോ റേറ്റുകൾ പോകുന്നത്. എല്ലാം കാണിക്കുന്നില്ല, വലിയ വീഡിയോ ആയി പോവും, ബോറടിക്കും. അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം, പിങ്ക് ക്ലൗഡ്. പിങ്ക് ക്ലൗഡും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. പിങ്ക് ക്ലൗഡിൻ്റെ അത്രയും വലിയ പൂക്കളാണ്, മിറാക്കിൾ പോലെ തന്നെ നല്ല വലിയ പൂക്കൾ തരും. ഒരു വൈറ്റും പിങ്കും ഷെയ്ഡുമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ 180 രൂപയുടെ ട്യൂബർ കേട്ടോ, കട്ടിയുണ്ട് നല്ല. 150-ൻ്റെ ഉണ്ട്. പിന്നെ അതുപോലെ 180-ൻ്റെ 180-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 180, 180 ആ ഒരു റേറ്റിൽ വരുന്നതാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് എല്ലാം ആ ഒരു റേറ്റിലാണ് വരുന്നത് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതിപ്പോൾ കാണിക്കുന്ന എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റികളാണ് കേട്ടോ. അടുത്ത താരം യെല്ലോ പിയോണിയാണ്. 50 രൂപ മുതലുണ്ട് കേട്ടോ. 50 രൂപയുടെ ട്യൂബേഴ്സ് കാണിക്കാം. ഇതൊക്കെയാണ് നല്ല ഹെൽത്തിയാണ്, വലുതുമാണ്. 50, 80 ഇതൊക്കെയാണ് കേട്ടോ 50 രൂപയുടെ. പിന്നെ ഈ കുറച്ചുകൂടി വലിപ്പമുള്ളത് 100, 180 കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. വലുത് കണ്ടോ, ഈ ഏറ്റവും വലുത് 180, പിന്നെ ഇത് 100 കേട്ടോ. പിന്നെ ഈ ചെറുത് 50. അപ്പോൾ യെല്ലോ പിയോണിയാണ് കേട്ടോ, വേഗം വാങ്ങിച്ചോളൂ. മഞ്ഞ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചാൻസാണ്. അടുത്ത വെറൈറ്റി കർണയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ കർണയുടെ കിട്ടിയിരിക്കുന്നത്. കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത് ഒടിഞ്ഞു പോയിട്ടോ, 50 രൂപയുള്ളൂ കേട്ടോ, ഒടിഞ്ഞു പോയതാണിത്. പക്ഷേ ഇത് പിടിച്ച് കിട്ടും കേട്ടോ. ഇവിടെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. അപ്പോൾ പിന്നെ ഈ സൈഡിൽ നിന്നും വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിടിച്ച് കിട്ടും. 50 രൂപയുള്ളൂ കർണ. പിന്നെ അതെ, ഇതെല്ലാം 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇത് 100-ൻ്റെയാണ് കർണ, ഇതും 100-ൻ്റെയാണ്. പിന്നെ ഈ വലുതില്ലേ, അതും 100ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് പറഞ്ഞോളൂ, 50-ൻ്റെ വേണോ 100-ൻ്റെ വേണോ പറഞ്ഞോളൂ കേട്ടോ. കർണയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി നല്ല സുന്ദരൻ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മുടെ റാണി റെഡാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നല്ല ഡിമാൻഡാണ് കേട്ടോ റാണി റെഡിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഈ വലിപ്പമുള്ളത് 200 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം 200 രൂപയുടെ, ബാക്കി രണ്ടെണ്ണം 150-ൻ്റെത് 150 കേട്ടോ. റാണി റെഡാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വലിയ ഫ്ലവേഴ്സാണ്, റെഡ് കളറുമാണ്. വാങ്ങിച്ചോളൂ. വെറൈറ്റി അമരിപ്പിയോണിയാണ്. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് അമരിപ്പിയോണിയുടെ. ഇത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് 50 രൂപ മുതലുണ്ട് കേട്ടോ. 50-ൻ്റെ കാണിക്കാം. 50-ൻ്റെ ചെറുതാണ് ഇതൊക്കെയാണ് കേട്ടോ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 100-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട്, 150-ൻ്റെ ഉണ്ട് കേട്ടോ. അമരിപ്പിയോണി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. സ്റ്റാർട്ടിങ്ങിൽ വെക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് ലോട്ടസ് നടുന്നവരാണെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. നിങ്ങളുടെ കയ്യിലിതില്ലെങ്കിൽ എന്തായാലും വേണം കേട്ടോ. കാരണം അത്രയും പൂക്കളായിരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കളാണായിട്ട്. ഇത് ലവ്ലി ജുവലാണ് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ലവ്ലി ജുവലിൻ്റെ 50 രൂപ മുതലുണ്ട് കേട്ടോ. ചെറിയ ട്യൂബേഴ്സൊക്കെ 50 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ 50 രൂപയുള്ളൂ കേട്ടോ. കണ്ടോ, നല്ലോണം ഗ്രോത്ത് ടിപ്സ് ഉണ്ട്. അപ്പോൾ പിന്നെ 70-ൻ്റെ ഉണ്ട്, പിന്നെ 130-ൻ്റെ, 150-ൻ്റെ, അതുപോലെ 200-ൻ്റെ ഉണ്ട് കേട്ടോ. 200-ൻ്റെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതേ ഇതൊക്കെയാണെങ്കിൽ 180, ഇതൊക്കെയാണ് കേട്ടോ 200. നല്ലോണം നിങ്ങൾക്ക് മുറിച്ച് 3 2 പീസായിട്ടൊക്കെ വെക്കാം കേട്ടോ. വേണമെങ്കിൽ മൂന്നാക്കാം. ഇത് ഇവിടെ വെച്ച് ഒന്ന് മുറിക്കാം. പിന്നെ അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഗ്രോത്ത്, അതെടുക്കാം. പിന്നെ ഈ ഒരു പീസും വെക്കാം. അപ്പോൾ 200 രൂപയ്ക്ക് വലുതുണ്ട്. പിന്നെ 180-ന്റെ ഉണ്ട്, 150-ന്റെ ഉണ്ട്, 130-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്, 70-ന്റെ ഉണ്ട്, 50-ന്റെ ഉണ്ട് കേട്ടോ. ലവ്ലി ജുവൽ. വൈറ്റ് ലോട്ടസ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫെറി. അധികം പെറ്റൽസ് ഇല്ല, പക്ഷെ ഭയങ്കര ഭംഗിയാണ്. വൈറ്റ് കളറാണ്. അപ്പോൾ അതിൻ്റെ 100-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 100-ന്റെ 3 ട്യൂബേഴ്സ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ലോട്ടസിൻ്റെ പേര് വൈറ്റ് ഫെറി. പിയോണി കണ്ടു, അതുപോലെ തന്നെ അമരിക്കമേലിയ. പെട്ടെന്ന് ഫ്ലവേഴ്സ് ഉണ്ടാവും. എല്ലാവർക്കും വേഗം വേഗം ഫ്ലവേഴ്സ് കൊടുക്കുന്നൊരു വെറൈറ്റിയാണ്. ഇന്നും കൂടി ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞോളൂ, ചേച്ചി ഒത്തിരി സന്തോഷം ചേച്ചി എന്നിട്ട് നിറയെ പൂക്കളുണ്ടായി. അവരുടെ ജസ്റ്റ് ഫോട്ടോ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 100-ന്റെ ആണ് കേട്ടോ. 3 എണ്ണം 100-ന്റെ, പിന്നെ ഒരെണ്ണം വലുതുണ്ട്, അത് 150 കേട്ടോ. അമരി കമേലിയാണ് കേട്ടോ. നല്ല നല്ല പൂക്കൾ വരുന്ന വെറൈറ്റിയാണ് ഇതെല്ലാം. അടുത്ത വെറൈറ്റി കാണുമ്പോൾ തന്നെ ഞാൻ പേര് പറയാതെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇങ്ങനെ ട്യൂബേഴ്സൊക്കെ നമ്മുടെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്ക് ട്യൂബർ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ ഇത് ഏത് വെറൈറ്റിയാണെന്ന് പറയാൻ പറ്റുമോ? ഇത്രയും വലിയ ട്യൂബർ വരുന്നത് ആരാണ്? സംശയം വേണ്ട, കാവേരി. കാവേരിയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കാവേരിയുടെ ഏറ്റവും വലുത് 200 രൂപ. പിന്നെ ഈ ഒരു വലുപ്പം ഏറ്റവും വലുതെന്ന് വെച്ചാൽ ഭയങ്കര വലുതാണ് കേട്ടോ അത്. അത് 200 രൂപയുള്ളൂ. പിന്നെ ഇതൊക്കെയാണെങ്കിൽ 150 രൂപയുള്ളൂ കേട്ടോ. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല വലിയ പൂക്കൾ തരും കേട്ടോ. പിന്നെ നമ്മൾ ത്രിവേണിയുടെ ഒരു ട്യൂബർ കേട്ടോ ബാലൻസ് വന്നതാണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ, 180 കേട്ടോ. ത്രിവേണി പുതിയ വെറൈറ്റിയാണേ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് പെഗാസസ് ആണ് കേട്ടോ. അതിൻ്റെ 100-ന്റെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. തിക്ക് റണ്ണേഴ്സ് ആണ് ഇതെല്ലാം. റെഡ് പെഗാസസ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇത് വന്നിട്ട് ചന്ദ്രഭാഗ്യയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. 100 രൂപയുള്ളൂ കേട്ടോ. തിക്ക് റണ്ണേഴ്സ് ആണ്, ട്യൂബേഴ്സ് അല്ല കേട്ടോ. പിന്നെ നമ്മൾ കോംബോ ഓഫറിൽ ഇട്ടിരുന്ന ക്യാമിലയില്ലേ, അതിൻ്റെ ഒരെണ്ണം സെയിലായി, ഒരെണ്ണം കൂടി ഉണ്ട്. അത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ട്യൂബേഴ്സാണ് കേട്ടോ ഇന്നത്തെ സെയിലിനുള്ളത്. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ ബഡ്ഡുകളൊക്കെ നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കുകയാണ്. നിങ്ങൾക്കും വേണ്ട ഇതുപോലെ കുറേ ബഡ്ഡുകളൊക്കെ ആയിട്ട് കുറേ താമരകൾ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളിത് അയക്കുന്നത് നാളെ കുറച്ച് പേർക്ക് അയക്കാൻ പറ്റുള്ളൂ, വേറെ ഒന്നും കൊണ്ടല്ല. 10 പേർക്ക് നാളെ അയക്കാം കേട്ടോ. ആദ്യം കിട്ടുന്ന 10 പേർക്ക്, ബാക്കി എല്ലാവർക്കും ഞാൻ വ്യാഴാഴ്ച അയക്കാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാക്കിംഗ് ഐറ്റംസ് തീർന്നു പോയി. അതിന് കാർഡ്ബോർഡ് വാങ്ങിയിട്ട് വേണം. അപ്പോൾ നാളെ എനിക്ക് വാങ്ങാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇന്ന് പറ്റുകയാണെങ്കിൽ ഇന്ന് വാങ്ങുള്ളൂ. ഇന്ന് വാങ്ങുകയാണെങ്കിൽ നാളെ തന്നെ അയക്കും, അല്ലെങ്കിൽ വ്യാഴാഴ്ച ആയിരിക്കും കേട്ടോ. നാളെ 10 പേർക്കുള്ള കാർഡ്ബോർഡുകൾ ഇരിക്കുന്നുണ്ട്. 10-15 വരെ നമുക്ക് ഒപ്പിക്കാം. അപ്പോൾ അതും കഴിഞ്ഞ് ഓർഡേഴ്സ് വരികയാണെങ്കിൽ നമ്മൾ വ്യാഴാഴ്ച ആയിരിക്കും കേട്ടോ അയക്കുന്നത്. എന്തായാലും നിങ്ങൾ അറിയിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരുന്നോളൂ. ഇതുപോലെ ലോട്ടസ് ട്യൂബേഴ്സ് അടിപൊളി ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇനി ഈ ഒരു വീഡിയോന്ന് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട കേട്ടോ.
ഇന്നും ഇന്നലെയായിട്ടൊക്കെ നമുക്ക് കിട്ടിയ കുറച്ച് കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസും പല ആൾക്കാരായിട്ട് നമുക്ക് ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് പേർക്ക് നമുക്ക് കൊടുക്കാൻ സാധിച്ചു താമരകൾ. അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ വീഡിയോസും നമ്മളിനി എല്ലാ മാസവും ഒരു പ്രാവശ്യം ഉണ്ടാവും കേട്ടോ. അതുകൂടി അറിയിക്കുകയാണ്. ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം പ്ലാന്റ്സിൻ്റെ നല്ല റേറ്റ് കുറവിൽ നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. അതുപോലെ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ട്യൂബർ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും.